ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനെ മകനും മരുമകളും കൂടി അടിച്ചിറക്കുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ അവനക്കൊക്കെ ഈ കൈ ഉറക്കുന്നത്, സ്വന്തം പിതാവിനെയും അമ്മയെയും അടിക്കുന്ന മക്കൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, അത് ഏത് കൊ- കൊലകൊമ്പനായാലും. അപ്പോൾ അവരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
മകനും മരുമകളും ചേർന്ന് വയോധികനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
പത്തനംതിട്ട പാറക്കോടാണ് ഈ സംഭവം. അറുപത്തിയാറുകാരൻ തങ്കപ്പനാണ് മർദ്ദനമേറ്റത്. മകനും മരുമകളും കസ്റ്റഡിയിലുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
കണ്ടില്ലേ എങ്ങനെ മനസ്സുറക്കണ ആ നായ്ക്ക്.
സി കെ അഭിലാൽ നൽകും വിവരങ്ങൾ. അഭിലാൽ, അതിക്രൂരമായ മർദ്ദനമാണ്.
ഈ പാവ അപ്പൂപ്പനെ അമ്മേനെ കണ്ട എങ്ങനെ അടിക്കാൻ തോന്നി മാമന് മൂത്തേമ്മയ്ക്കും?
പട്ടിയെ തല്ലുന്ന പോലെയാണ് അപ്പൂപ്പനെ അമ്മേനെ അടിച്ചത്.
അച്ഛനെ അടിക്കുന്ന അച്ഛനെ അടിക്കുന്ന അച്ഛനെ അടിക്കുന്ന കണ്ടോ കണ്ടോ, അച്ഛനെ അടിക്കുന്ന എടുത്തിട്ട് അയ്യോ.
എന്റെ അച്ഛനെ അമ്മേനെ പട്ടിയെ തല്ലുമ്പോലിട്ട് തല്ലുന്നത് കണ്ടുകൊണ്ട് ഞാൻ വിളിയും നിലവിളിയും കേട്ടിട്ടാണ് ഞാൻ കിണറ്റിന്റെ മോളിൽ കയറി വീഡിയോ എടുക്കുന്നത് എന്റെ അച്ഛനെ അമ്മേനെ തല്ലുന്നത്.
കണ്ടില്ലേ ഈ മക്കളെ ബുദ്ധി പോലും ആ ചെറ്റക്കില്ലാതായിപ്പോയി.
പോലീസിൽ പരാതി കൊടുത്തത് നിയമപാലകർ ഒരു ഒരു രീതി ഇവർക്ക് കൊടുക്കുന്നില്ല.
അപ്പൂപ്പനൊന്നും വയ്യേ?
അപ്പൂപ്പന് തീരെ വയ്യ.
എന്ത് നിയമപാലകർ, ഈ കുഞ്ഞു മക്കളെ ബുദ്ധി പോലും.
അപ്പൂപ്പന് അപ്പൂപ്പന് കാല് മുട്ട് ഇവിടെയൊക്കെ നീരുണ്ട്. അതുകൊണ്ട് ഇരുന്നാ പിന്നെ എണീക്കാൻ പറ്റത്തില്ല.
അപ്പൂപ്പ ഇപ്പൊ തൊഴിലുറപ്പിന് പോവേണ്. ഇപ്പൊ തൊഴിലുറപ്പും സാഹചര്യം ഇല്ല അതിന് പോവാനും.
അമ്മുമ്മയ്ക്കും അങ്ങനെ തന്നെ. അമ്മുമ്മേനെ ഇവിടെയും പിന്നെ ഇവിടെയൊക്കെ നീരുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അടിച്ച്.
കഷ്ടം തന്നെ.
എന്തിനാ ഇത്ര അടിച്ചേ?
അപ്പൂപ്പൻ അപ്പൂപ്പ ഇവർക്ക് സ്വത്തെല്ലാം എഴുതി കൊടുത്തു. പക്ഷെ അപ്പൂപ്പന്റെ ഈ സ്വത്തും കൂടെ വേണമെന്നാണ് പറഞ്ഞു നിൽക്കുന്നത്.
എന്ത് സ്വത്ത്?
എന്നിട്ട് അപ്പൂപ്പനെ അമ്മേനെ അടിച്ചിറക്കണം.
അന്ന് വീഡിയോ എടുത്തതൊക്കെ ആരായിരുന്നു?
അമ്മയാണ് വീഡിയോ എടുത്തത്. കിണറ്റിന്റെ മേളിൽ കയറിയുന്ന വീഡിയോ എടുത്തത്.
അപ്പോഴത്തേക്ക് ആ മാമ ഇല്ലേ കൂടെ ചെന്നിട്ട് അമ്മേനെ ത- കിണറ്റി തള്ളിയിടാൻ നോ- നോക്കി.
വെറുതെ വിടരുത് ആ നായിനെ.
അപ്പോഴത്തേക്ക് പപ്പ പിറകിലുള്ളോണ്ട് ആ, ഏ ഏ എന്നൊക്കെ വെച്ച് അങ്ങ് പോയി. പിന്നെ അപ്പൂപ്പൻ ഈ ഭിത്തി കൊണ്ടുപോയി തലയൊക്കെ ഇടിച്ച്.
അപ്പൂപ്പന് ഒരുപാട് മുറിഞ്ഞോ ദേഹമൊക്കെ?
ആ, ഇവിടെയൊക്കെ ഇങ്ങനെ നീരുണ്ടായിരുന്നു.
എല്ലാ
ഈ കുഞ്ഞു മക്കളെ ബുദ്ധി പോലും ആ നായ്ക്കില്ലെന്ന് പറഞ്ഞാൽ
ഈ ഭാഗത്തൊക്കെ കാണിച്ചത് ആരും
ഇല്ല ഇല്ല.
കഷ്ടമാണ് കേട്ടോ.
എല്ലാവരും ഇവരെ സൈഡാണ്.
സ്വത്തിനു വേണ്ടിയിട്ട് സ്വന്തം അച്ഛനെ.
ഇവര് പണമൊക്കെ കൊടുത്ത് എല്ലാവരും സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൽ നിന്ന് ഒന്നും വന്നില്ല ആരും.
ഇല്ല.
ഒരാളും വന്നില്ല.
അപ്പൊ ഇനിയിപ്പോ മക്കളിപ്പോ
പഞ്ചായത്ത് മെമ്പർ മെമ്പർ സഹിതം ഇവർക്ക് കൂട്ടാണ്. പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല, അവര് പഞ്ചായത്ത് പ്രസ പ്രസിഡന്റ് കൂടെയാണ്.
പഞ്ചായത്ത് നല്ല പഞ്ചായത്താണ്.
എന്നിട്ടാണോ ഇങ്ങനെ കാണിക്കുന്നത്?
ഒരു അച്ഛൻ പാവം, ഇത്രയും പ്രായമുള്ള അച്ഛനല്ലേ?
അവർക്ക് മനസാക്ഷിയില്ല മേഡം.
നല്ല പഞ്ചായത്ത്.
അതാണ് അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുള്ള ഞാൻ ഓർത്തില്ല. അവരെന്നെ അടിക്കേയിരിക്കും. ഓരോ രീതിയിൽ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുക. അവരും അവരും അവളും അവളുടെ ഭർത്താവും എല്ലാവരും കൂടിയാണ് മക്കളും കൂടിയാണ് ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്.
ആ നാട്ടിലൊന്നും ബുദ്ധിയുള്ള ആളുകളില്ലേ?
എന്തിനാന്നുള്ള എനിക്ക് ഞങ്ങൾക്ക് വയ്യ സാറേ. ഞങ്ങൾക്ക് പേടിയാവുന്ന അവരിവിടെ താമസിക്കുന്നത്.
എന്റെ അച്ഛൻ മുണ്ട് പെറുക്കി കൊടുത്താണ് മേശി, വലിയ മേശി, ഇറാഖ് മേശി എന്ന് പറഞ്ഞു ആ ഞങ്ങളെ പെറ്റ് വളർത്തിയത്. എന്റെ അമ്മ കടവും പട്ടിലും പത്ത് ഇരുപതിട്ട് നിറച്ചു വെച്ച് കോഴി ആടിനെയൊക്കെ വളർത്തി ഞങ്ങളെ വളർത്തിയെടുത്തത്. ഈ പാവപ്പെട്ട അച്ഛനും അമ്മയും കണ്ടൊരു പട്ടിയെ പോലെ തന്നെ.
ഈ സഹോദരിൻ്റെ കരച്ചിൽ കാണാൻ സാധിക്കുന്നില്ല.
അച്ഛനും അമ്മയ്ക്ക് ഒരു ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ഒരു സഹായമായിട്ട് ഈ പറഞ്ഞ ഞാൻ മാത്രമേ ഉള്ളൂ.
അവർക്ക് നീതി മേടിക്കാൻ പറ്റുമെങ്കിൽ നീതി മേടിച്ചു കൊടുക്കുക ആ പഞ്ചായത്തിലെ ആളുകളെ.
ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ ഒരൊറ്റ മനുഷ്യരില്ല. കേൾക്കുന്ന ജനങ്ങളെങ്കിലും അറിയണം. എന്റെ പൊന്നു സഹോദരങ്ങൾ, എന്റെ അച്ഛനമ്മമാര് കേൾക്കണം. ഈ തെറ്റ് ചെയ്തവരെ കൂടിയ കളക്ടറായാലും ഏത് ചാത്തന്നൂർ പോലീസ് ആയാലും പാരിപ്പള്ളി പോലീസ് ആയാലും എല്ലാരും അവര് അവര് സൈഡിലാണ്.
വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ.
ഞങ്ങൾക്ക് എന്റെ നീതിയില്ലേ? ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ പറയുന്നത് മലയാളമല്ല, ഞങ്ങൾ പറയുന്നത് സത്യവും ന്യായവും ഇല്ലേ?
എന്ത് പോലീസ്.
കേൾക്കുന്നവര് ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് നീതി കൊടുക്കണം.